Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നമ്മൾ ചില സിനിമകളിൽ കാണാറുണ്ട്, രാഷ്ട്രീയക്കാരെക്കാൾ വലിയ രീതിയിൽ മുന്നിട്ട് നിൽക്കുന്ന ചില IPS ഉദ്യോഗസ്ഥന്മാരെ. അങ്ങനെയാണോ yatheeshchandra എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ മുകളിലാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു വിവരമാണ് വിവരാവകാശ നിയമപ്രകാരം ഒരു സ്വകാര്യ ചാനൽ പുറത്തുവിട്ടിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് bjp നേതാക്കളെക്കുറിച്ചാണ്. BJPയുടെ കേരളത്തിലെ നേതാക്കൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അങ്ങ് ദൂരെ പിടിയുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ponradhakrishnan ക്ഷണിക്കുന്നു. കേന്ദ്രമന്ത്രി വരുന്നു, വലിയ രീതിയിലുള്ള പരിശോധന നടത്തുന്നു. അതിനിടയിൽ യതീഷ് ചന്ദ്രയെ കാണുന്നു. യതീഷ് ചന്ദ്രയോട് ponradhakrishnan തട്ടിക്കയറുന്ന സമയത്ത് യതീഷ് ചന്ദ്രൻ മാന്യമായ ചില മറുപടികൾ നൽകുന്നു. ഈ മറുപടികൾ ഒരിക്കലും BJPക്കാർക്ക് ദഹിക്കുന്നതല്ലായിരുന്നു. ഉടൻ തന്നെ BJPയുടെ സംസ്ഥാന നേതാക്കൾ മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞു, ഇനി യതീഷ് ചന്ദ്രയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു, യതീഷ് ചന്ദ്രയുടെ അവസ്ഥ ഇനി കട്ടപ്പുകയാണ്, ഒരു രക്ഷയുമില്ല, ആകെ അവസാനിച്ചു പോകുന്ന ഒരവസ്ഥയിലാണ് യതീഷ് ചന്ദ്രയുള്ളത്. കാരണം yatheeshchandra തർക്കിച്ചത് നമ്മുടെ കേന്ദ്രമന്ത്രിയോടാണ്. അങ്ങനെ ponradhakrishnan തർക്കിച്ചതല്ലേ, എന്തായാലും യതീഷ് ചന്ദ്രക്ക് കലക്കനൊരു മറുപടി കേന്ദ്രം കൊടുക്കുമെന്ന് പൊതുവെ മലയാളികളും ചിന്തിച്ചിരുന്നു. പക്ഷെ അതിനേക്കാൾ വലിയ തള്ളു തള്ളിയിരുന്ന bjp നേതാക്കളുടെ ഇപ്പോഴുള്ള അവസ്ഥ ഒന്ന് നോക്കണേ. അതായത് വിവരാവകാശ നിയമപ്രകാരം കേന്ദ്രത്തോട് ഏത് രീതിയിലുള്ള നടപടിയാണ് യതീഷ് ചന്ദ്രക്കെതിരെ എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഒരു തരത്തിലുള്ള നടപടിയും എടുത്തിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് ഇതിനേക്കാൾ വലിയ തിരിച്ചടി ശ്രീധരൻ പിള്ളയ്ക്കും K സുരേന്ദ്രനും ഇനി എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഒന്നുമില്ല എന്ന് പറയണം. ശോഭാ സുരേന്ദ്രൻ്റെയൊക്കെ വാ അടങ്ങിപ്പോയിട്ടുണ്ടാകും, സംശയം വേണ്ട. കാരണം അത്തരത്തിലുള്ള പിടിപാട് തന്നെയാണ് യതീഷ് ചന്ദ്രക്ക് ഉള്ളതെന്ന് നമുക്ക് ഇതിനെയൊക്കെ വിലയിരുത്തി സമ്മതിക്കേണ്ടി വരും. എന്തായാലും BJPക്കാർക്ക് ഇനി മിണ്ടാതിരിക്കാം. ഞങ്ങൾ അതാക്കി കളിയും, ഞങ്ങൾ ഇതാക്കി കളിയും, ഞങ്ങൾ അങ്ങനെയാക്കി കളിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സ്വരം തൽക്കാലം ഉപേക്ഷിക്കുക. കേന്ദ്രം കയ്യിലുണ്ടായിട്ട് പോലും ഒരു IPS ഓഫീസറെ നിലക്ക് നിർത്താൻ, നിങ്ങളുടെ നിലക്ക് നിർത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നാണക്കേട് തന്നെയാണ്. അല്ലെങ്കിൽ കേരളത്തിലെ bjp നേതാക്കൾക്ക് അമിത്ഷയും കൂട്ടരും നൽകുന്നത് പുല്ലുവില എന്ന് ഞങ്ങൾ മലയാളികൾ നോക്കിക്കാണും. News desk, Public Kerala.